എൻ്റെ പേര് ദേവദാസ്, ഞാൻ കൂലിപ്പണിയാണ്. പിന്നെ എഴുപത്തിനാല് വയസ്സ് കിടപ്പിൽ ഒരു അമ്മ ഉണ്ട്. പിന്നെ ഈ മൂന്ന് മക്കളാണ്. ഞങ്ങൾ ആദ്യം കിട്ടിയത് മാനന്തവാടിയിലായിരുന്നു. പിന്നെയാണ് നമ്മൾ കൽപ്പറ്റ സർക്കാർ ക്വാർട്ടേഴ്സ് കിട്ടിയത്. അപ്പോൾ എന്തായാലും അന്നാണ് നമ്മൾ ക്യാമ്പിൽ നിന്നുകൊണ്ടാണ് ഇതിലേക്ക് അവർ അപേക്ഷ കൊടുക്കാനുള്ള സാധ്യത ഉണ്ടായത്. എന്തായാലും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷമാണ് ഇപ്പോൾ ഇത്. കാരണം ഞാൻ ഇതേപോലെ ഒരു കെട്ടുപണി ഫീൽഡ് വർക്ക് കൂലിപ്പണിക്കാരനാണ്. ഒരു ജീവിതത്തിൽ എൻ്റെ ഒരു ഓർമ്മയ്ക്ക് പോലും ഇനി ഞാനിതൊരു സ്ഥലം വാങ്ങാനോ വീടോ എന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനത്തെ സാഹചര്യം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നത് വളരെയധികം സന്തോഷവും എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല.
എൻ്റെ പേര് അലീന. ഇതെൻ്റെ അങ്കിളാണ്, അമ്മയുടെ ആങ്ങള. ഇതെൻ്റെ സിസ്റ്ററാണ് അനീന ബിനോയ്. ഞാൻ അലീന. ഞങ്ങൾ ചൂരൽമലയാണ്. എൻ്റെ അമ്മയും പപ്പയും കുറേ മുന്നേ മരിച്ചു പോയതാണ്. ഒരുപാട് നന്ദിയുണ്ട് ഫിലോക്കാലിയ. ഇവിടെ സിസ്റ്റർ എന്നെ കണക്ട് ചെയ്ത് കഴിഞ്ഞു മാരിയോ ബ്രദറുമായിട്ട്. പിന്നെ കാര്യങ്ങളെല്ലാം ഇവിടെ വരെ എത്തി.
എൻ്റെ പേര് ശ്രീധരൻ, ഭാര്യ സെൽവി, ഇത് മൂത്ത മോള് ശുഭശ്രീ, ഇത് രണ്ടാമത്തെ മോള് യുവശ്രീ, ഇത് മകനാണ് ചെറിയവന് ശ്രീഹരി, അമ്മ സരസ്വതി, അച്ഛൻ നടരാജൻ. ഫിലോക്കാലിയെ കുറിച്ച് ഞങ്ങൾ ക്യാമ്പിലുണ്ടാകുമ്പോൾ ഒരു അറിവാണ്. ക്യാമ്പിലുണ്ടാകുമ്പോൾ ഒരു സിസ്റ്റർ മുഖേന ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ആ സിസ്റ്ററാണ് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തു തന്നത്. ഇത്രയും ഒരു ഭവനം തന്ന എല്ലാവർക്കും, അല്ല ഫിലോക്കാലിയക്ക് പ്രത്യേകിച്ചും പറയണം, ഒരു നന്ദി പറയണം. പറഞ്ഞ.
ഞാൻ റിജിഷ, എൻ്റെ മോൻ റോഷൻ, ഞങ്ങൾ പിന്നെ എൻ്റെ മമ്മിയും പപ്പയുമാണ്, അമ്മച്ചി. മുണ്ടക്കൈയിലായിരുന്നു. ആ അപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത് മേപ്പാടി. വീടൊക്കെ നല്ല വീടാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറത്ത് നമ്മൾ പ്രതീക്ഷിക്കാൻ പോലും കഴിയില്ല. അത്ര പെട്ടെന്ന് നല്ലൊരു വീട് അവർ പണിതന്നതിന് ദൈവത്തിന് നന്ദി പറയണം. ഞാനും മോനുമാണ്. പിന്നെ കുറച്ചാൾ അമ്മച്ചി ഉണ്ടാവും കൂടെ. ആ ശരി.